രക്തദാനം നടത്തി രക്തദാനത്തിനെതിരായ പ്രചാരണങ്ങളെ ചെറുത്തുകൊണ്ട് ഡി.വൈ.എഫ്.ഐ. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രണ്ട് ദിവസം മുൻപ് മരണപ്പെട്ട മഹേഷ് എന്ന യുവാവിന്റെ മരണകാരണം രക്തദാനമാണെന്ന പ്രചാരണങ്ങൾക്കെതിരെയാണ് ഡി.വൈ.എഫ്.ഐ രംഗത്തെത്തിയത്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പത്ത് ഡി.വൈ.എഫ്.ഐ പ്രവർത്തകർ രക്തം ദാനം ചെയ്തുകൊണ്ടാണ് പ്രവർത്തകർ കുപ്രചരണങ്ങൾക്കെതിരായ പ്രവർത്തനം സംഘടിപ്പിച്ചത്. മഹേഷ് എന്ന യുവാവിന്റെ മരണം രക്തദാനം മൂലമല്ല എന്നത് വെളിവായിരിക്കെ രക്തദാനവുമായി ബന്ധപ്പെടുത്തി മരണത്തെ ചിത്രീകരിക്കാനുള്ള നീക്കം എതിർത്തു തോൽപ്പിക്കണമെന്ന് D Y F I Punalur block secretary advocate S Shyam, president Shagin Kumar എന്നിവർ പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
ഈ കൊല്ലം റൂറൽ ജില്ലയുടെ ആസ്ഥാനമായി കൂടി പ്രവർത്തിക്കുന്ന ഇവിടെ രക്തത്തിന് എന്നും വലിയ ആവശ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഡിവൈഎഫ്ഐയും കലാരഞ്ജിനിയും ചെങ്ങാതീസും ഉൾപ്പെടെയുള്ള നിരവധിയായ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം രക്തദാന പ്രവർത്തനം നിസ്വാർത്ഥമായി ഏറ്റെടുത്തുകൊണ്ട് പോ- മുന്നോട്ട് പോകുന്നതിനാലാണ് ഇവിടെ ഒരു രക്തത്തിന് വലിയ ക്ഷാമം അനുഭവപ്പെടാതെ ഇത്രയും രോഗികൾ ഇൻപേഷ്യൻസ് ആയി വരുമ്പോഴും ഈ നില നില- കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് കഴിയുന്നത്. പക്ഷ പക്ഷേ കൊട്ടാരക്കര ആശുപത്രിയിലേക്കുള്ള ബ- ബ്ലഡ് കൂടി നമ്മൾ ഇവിടെ നിന്നാണ്, രക്തം കൂടി ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. പക്ഷേ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തുരങ്കം വയ്ക്കുന്ന നിലയിലാണ് രണ്ട് ദിവസക്കാലമായി ഒരു വ്യാജ പ്രചരണം ഈ രക്തദാനത്തെ ബന്ധപ്പെടുത്തി നടക്കുന്നത്. നമുക്കെല്ലാവർക്കും വളരെ അറിയാം, വളരെ സുതാര്യമായ ഒരു പ്രക്രിയയിലൂടെയാണ് ഒരാൾ രക്തം ദാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മെഡിക്കൽ ഹിസ്റ്ററി നന്നായി പരിശോധിച്ച്, അദ്ദേഹത്തിന്റെ തലേ ദിവസത്തെ ഭക്ഷണം പരിശോധിച്ച്, ഉറക്കത്തെ പരിശോധിച്ച്, കൗൺസിലിംഗ് സെഷൻ അറ്റൻഡ് ചെയ്ത് വളരെ കൃത്യമായ ഒരു പ്രോസസ്സിലൂടെയാണ് ഒരാൾ രക്തദാനത്തിനായി ആനയിക്കപ്പെടുന്നത്. ആ സമയത്തെല്ലാം ഒരു M B B S medical ഡോക്ടറുടെ ഒരു ഡോക്ടറുടെ സേവനം കൂടി ലഭ്യമാവുകയാണ്. കൗൺസിലിംഗ് സെഷന് വേണ്ടി സൈക്കോളജിസ്റ്റിന്റെ സേവനം ലഭ്യമാവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി പരിശോധിച്ച് വളരെ സുതാര്യമായ ഒരു പ്രക്രിയയിലൂടെ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിനേക്ക് വേണ്ടി രക്തം ദാനം ചെയ്യുന്ന അവസരത്തിൽ ആ ഒരു പ്രക്രിയയെ തന്നെ ഇകഴ്ത്തി കാണിക്കുന്നതിന് തുല്യമായ
മാതൃകാ രക്തബാങ്കായി ജില്ലയിൽ പ്രവർത്തിക്കുന്ന പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ രക്തദാന ബാങ്ക് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്കുൾപ്പെടെ ആവശ്യമായി വരുന്ന രക്തം പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ് ദാനം ചെയ്യേണ്ടത്. നിരവധി സന്നദ്ധ സംഘടനകളും ഡി.വൈ.എഫ്.ഐ ഉൾപ്പെടെയുള്ള യുവജന സംഘടനകളും രക്തദാന പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടുന്നതുകൊണ്ടാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രക്തത്തിന് ക്ഷാമം അനുഭവപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പ്രചരണം രക്തദാന രംഗത്ത് വളരെയധികം വെല്ലുവിളി സൃഷ്ടിക്കുന്നതായി ഡി.വൈ.എഫ്.ഐ ഭാരവാഹികൾ പറഞ്ഞു.
പുനലൂർ താലൂക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഈ കഴിഞ്ഞ ദിവസം അത്യന്തം വേദനാജനകമായ ഒരു സംഭവം ഉണ്ടായി. താലൂക്ക് ആശുപത്രിയിൽ രക്തം ദാനം ചെയ്യാൻ വന്ന മുപ്പത്താറ് വയസ്സുള്ള പരവട്ടം സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ രക്തദാനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കാർഡിയാക് അറസ്റ്റ് ഉണ്ടായി മരണപ്പെട്ടു.
ഏറെ നേരം ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ പരിശ്രമിച്ചു. രക്തദാനത്തിന്റെ ഒന്നും ഫലമായിട്ടല്ല അത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ രക്തം ദാനം ചെയ്തതുകൊണ്ട് കാർഡിയാക് അറസ്റ്റ് ഒന്നും ഉണ്ടായതായി ഇന്നുവരെ എവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ഏഹ്, ദൗർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു. തീർച്ചയായും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആ സംഭവത്തിൽ ഏഹ്, അങ്ങേയറ്റം ദുഃഖമുണ്ട്. പക്ഷേ ഇവിടെ പുനലൂരിലെ U D F B J P നേതൃത്വം പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വിട്ടുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ആ സംഭവത്തെ ഉപയോഗിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുനലൂരിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ താലൂക്ക് ആശുപത്രിക്കുള്ളിൽ കയറി അട്ടഹാസവും മുദ്രാവാക്യവിളിയും നടത്തി. താലൂക്ക് ആശുപത്രിയിലെ I C യൂണിറ്റിൽ അത്യാസന്ന നിലയിൽ നിരവധി രോഗികളാണ് കിടക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള രോഗികൾ ആ, വേദന സഹിച്ചും പ്രയാസപ്പെട്ടും ആശുപത്രിയിൽ ചികിത്സയ്ക്ക് അഡ്മിറ്റായി മുന്നൂറിലധികം രോഗികൾ കിടക്കുമ്പോഴാണ് ആശുപത്രിക്കുള്ളിലൂടെ സഞ്ചരിച്ച് അട്ടഹാസങ്ങളും മുദ്രാവാക്യം വിളികളും നടത്തിയത്. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും.
ഈ പ്രചാരണങ്ങൾക്കെതിരെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്തം ദാനം നൽകിക്കൊണ്ട് രംഗത്തെത്തിയത്. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ S Biju, D Y F I block secretary advocate S Shyam, executive committee അംഗം ബിൻസ്മോൻ തെന്മല, വിപിൻ അഷ്ടമംഗലം, അജിത്ത് തൊളിക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ രക്തത്തിന് ക്ഷാമം ഉണ്ടാകാത്ത വിധം ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്തദാന പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകുമെന്ന് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.